ആലപ്പുഴ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ക്രിക്കറ്റ് ബാറ്റിനുള്ളിൽ കഞ്ചാവ് കണ്ടെത്തി. 16 ബാറ്റുകളിലായാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യു ഷൈജു ചേരുന്നുണ്ട്. ഷൈജു, ലഹരി കടത്തിന് പുതിയ മാർഗങ്ങളാണ് തേടുന്നത്. ആരാണ് പിടിയിലായത്? മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ലഹരി എത്തിക്കാനുള്ള ശ്രമമായിരുന്നു.
സച്ചിൻ, റെയിൽവേ പോലീസിന് ലഭിച്ച ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണ് ആലപ്പുഴ ചെങ്ങന്നൂരിൽ ഈ റെയിൽവേ ട്രെയിനിനകത്തുകൂടി 16 ക്രിക്കറ്റ് ബാറ്റുകളിലായി കഞ്ചാവ് കടത്തുന്നതായി പിടികൂടിയത്. കഞ്ചാവ് പിടികൂടി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കഞ്ചാവ് പിടികൂടുന്നത്. രണ്ട് യുവാക്കളെയാണ് ഇത് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 15 കിലോ വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. ഇവരുടെ സ്വദേശം അത്തരം വിവരങ്ങൾ സംബന്ധിച്ച് റെയിൽവേ പോലീസ് പുറത്തേക്ക് വിവരം തന്നിട്ടില്ല. അല്പസമയത്തിനകം വിവരം നൽകാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും റെയിൽവേ പോലീസിന് ലഭിച്ച ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പരിശോധനയിലാണ് 16 ക്രിക്കറ്റ് ബാറ്റുകളിലായി കഞ്ചാവ് കടത്തിയതിൽ നിലവിൽ ഈ കഞ്ചാവ് പിടികൂടാനായത്. സച്ചിൻ.
ശരി.